അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയുടെയും മുഹ്സിനയുടെയും പ്രിയപ്പെട്ട കൂട്ടുകാരോട് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമ്മുടെ നൂർ ഫാത്തിമയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അതുപോലെ തന്നെ മുഹ്സിനയെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. കാരണം നൂർ ഫാത്തിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇസ്ലാമികമായ രീതിയിൽ അവൾ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം നല്ല രീതിയിൽ റാഹത്തോടു കൂടെ ഈമാനോടുകൂടെ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണല്ലോ. അപ്പോൾ എല്ലാവരും അവളുടെ ഒരു ഡെലിവറിക്ക് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. എന്തൊക്കെ തന്നെയായാലും ആണായാലും പെണ്ണായാലും പടച്ച റബ്ബ് സോലിഹായൊരു കുഞ്ഞിനെ പ്രദാനം ചെയ്യട്ടെ, അതുപോലെ തന്നെ സുഖപ്രസവം പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ മുഹ്സിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്, സിനാനെന്താ മുഹ്സിനെ കൊണ്ടുപോയിക്കൂടെ, അതുപോലുള്ള അമ്മായിമാരൊക്കെ ഇപ്പോൾ ഉണ്ടോ, ഈ കാലത്തുണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ. അതുപോലത്തെ ഇതൊക്കെ ഒരു പക്ഷെ നിങ്ങളുടെ അനുഭവമായിരിക്കും, നിങ്ങളുടെ സ്വഭാവമായിരിക്കും എന്നൊക്കെ പലരും കമൻറ്റ് ഇടുന്നുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ അനുഭവിച്ചിട്ടൊന്നല്ല, പക്ഷേ ഉണ്ട് അങ്ങനെ എത്രയോ കഥകൾ, എത്രയോ പറയാൻ മടിക്കുന്ന എത്രയോ പാവപ്പെട്ട പെൺകുട്ടികളുണ്ട് ഇന്നും. അത് പഴയ കാലത്തെ അമ്മായിമാരാണ് ഈ രീതിയിൽ കഷ്ടപ്പെടുത്തുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പഴയ കാലത്തെ ഉമ്മമാർ മാത്രമല്ല, പല രീതിയിലുള്ള പലതും ഇന്നും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കണ്ടോ നമ്മൾ കാണുന്ന കാഴ്ചകൾ മാത്രമാണ്, അങ്ങനെയല്ല. ഒരുപാട് ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുള്ള എത്രയോ പെൺകുട്ടികൾ ഇന്നുണ്ട്. ചില ആളുകളെ ഹസ്ബൻഡ് ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടാക്കുക, പലതും പറഞ്ഞിട്ടും ഉപദ്രവിച്ചിട്ടും അങ്ങനെയുള്ളവരുണ്ട്. അതുപോലെ തന്നെ വീട്ടിലത്തെ ഹസ്ബൻഡിൻ്റെ ഉമ്മമാർ, അതുപോലെ തിരിച്ചുള്ളവരുണ്ട്, മരുമക്കൾ അമ്മായിമാരെ കഷ്ടപ്പെടുത്തുന്നവർ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലുള്ള അനുഭവങ്ങളൊക്കെ കേട്ടും കണ്ടും അറിഞ്ഞതൊക്കെ ഒരു കഥകളാക്കിയിട്ടാണ് ഞാനിത് വിടുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വെറുതെ കളവ് പറയണ അങ്ങനെയൊക്കെ, അങ്ങനെയൊന്നും അല്ല, യാഥാർത്ഥ്യം ഇതിലൊരുപാടുണ്ട്. പക്ഷെ പേരൊക്കെ ഞാൻ മാറ്റിയിരിക്കണു. പിന്നെ നമ്മൾ നൂർ ഫാത്തിമേൻ്റെ കഥ പലരും ചോദിച്ചിരുന്നത് ഇല്ലാത്ത കഥയല്ലേ, ഉള്ളതല്ലല്ലോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു കേട്ടോ. അതെനിക്ക് പറയാനുള്ളത് ഇതൊരു സംഭവ കഥ തന്നെയാണ്, പക്ഷെ പേരിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ എന്നാലും അൽഹംദുലില്ലാ, പരിശുദ്ധമായ ദീനിലേക്ക് ഒരാൾ കടന്നു വരിക, അതിനൊരു ഭാഗ്യം ലഭിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് കാരണക്കാരായവർക്ക് ഷഹീദിൻ്റെ കൂലിയാണെന്നാണല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയല്ലേ നമ്മുടെ നാഫി ഉസ്താദിന് ഷഹീദിൻ്റെ കൂലി പടച്ചോൻ കൊടുക്കട്ടെ. പിന്നെ അറബിയുമ്മ, ഒരുപാട് ആളുകൾ അറബിയുമ്മയുടെ നമ്പർ ചോദിക്കുന്നുണ്ട്. ഒരുപാട് അറബിയുമ്മയോട് ഞങ്ങളോട് ഉംറക്ക് പോകാനുള്ള കാര്യങ്ങൾ പറയുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ നമുക്കത് അങ്ങനെ അങ്ങോട്ട് പറയാനും തരാനൊന്നും പറ്റൂലല്ലോ. അതായത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് തന്നെ കേട്ടോ അതൊക്കെ. പിന്നെ ചെറിയ രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് ഞാൻ അവതരിപ്പിച്ചത്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഉംറ ചെയ്യാനും പരിശുദ്ധമായ മക്കയും മദീനയും കാണാനൊക്കെ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഒരുപാട് ഒരുപാട് ആഗ്രഹം. ഈ പറയുന്ന ഞാനും അതൊന്നും ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാ നമുക്കെല്ലാവർക്കും പോകണം. അതിനുള്ള വിധി പടച്ച റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ കണ്ടവർക്കൊക്കെ വീണ്ടും വീണ്ടും മദീന കാണാൻ നല്ല ആഗ്രഹമാണല്ലോ. മക്കയായാലും മദീനയായാലും ആ പരിശുദ്ധമായ കഅബ ഷരീഫ് ആദ്യം തന്നെ കാണുന്ന ആ ഒരു അവസ്ഥ അതെന്ന് വെച്ചാൽ ഓഹ് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് അല്ലേ. എന്തായാലും പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊരു സബ്സ്ക്രൈബറിനോട് വിളിച്ച് പറഞ്ഞു, അടുത്ത പ്രാവശ്യത്തെ ഹജ്ജിന് ഞാൻ പോവാണ്, പ്രത്യേകം ദുആ ചെയ്യണം മോളെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്തു നിന്നൊക്കെയാണ് വിളിച്ചത്. അങ്ങനെ ചില ആളുകളൊക്കെ അങ്ങനെ വിളിക്കാറും മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഉമ്മ പറഞ്ഞ അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു നിമിഷം ഞാൻ വിചാരിച്ചു പോയി, പോകാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട് നമ്മളെ സ്റ്റോറി കാണുന്നത്. ഹജ്ജ് ഉംറൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സാമ്പത്തികമായ ശേഷിയില്ലാത്ത ഒരുപാട് ഒരുപാട് ആളുകൾ. അവൾ അവർക്കൊക്കെ അവർക്കും നമുക്കും എല്ലാവർക്കും ഒന്ന് ഹബീബിൻ്റെ ചാരത്ത് പോയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന് പറയാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നില്ലേ. എന്തൊക്കെ തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. അതുപോലെ തന്നെ മക്കളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ പടച്ച റബ്ബ് മക്കളെ പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ആൺകുട്ടികളില്ലാത്തവർ, പെൺകുട്ടികളില്ലാത്തവർ അവരൊക്കെയുണ്ട്. ശരി, നമുക്ക് പെൺകുട്ടികളെ പടച്ച റബ്ബ് തരുമ്പോൾ അത് ബർക്കത്താണ്, അൽഹംദുലില്ലാ ബർക്കത്താണ്. അത് എങ്കിലും ഒരു ആൺകുട്ടിക്ക് കൊതിക്കുന്നവർ ഉണ്ടാവും. അതുപോലെ തന്നെ ആൺകുട്ടികൾ ഒരുപാടുണ്ടാവും, പെൺകുട്ടിയെ കൊതിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ പടച്ചവനെ അത് നൽകട്ടെ. അതുപോലെ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ ഒരുപാട് വിവാഹപ്രായമെത്തിയ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. പെൺകുട്ടികൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല സോലിഹായ ഹൈറായ ഭർത്താക്കന്മാരെ പ്രദാനം ചെയ്യട്ടെ. കാരണം അത് നേരെ തിരിച്ചും അങ്ങനെ തന്നെ കേട്ടോ, ആൺമക്കൾക്കായാലും സ്വാലിഹായ പെൺകുട്ടികളെ കിട്ടട്ടെ. അതായത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട് എന്നൊക്കെ പറഞ്ഞാൽ അത്യധികം ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല, കുറച്ച് ദിവസം മുമ്പ് ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ച് ഉമ്മയുടെ അടുക്കലേക്ക് രാത്രി വരുമെന്ന് പറഞ്ഞ് ഒരു മകൻ്റെ കഥ, ഒരു ഉമ്മ കരഞ്ഞ് പറയണൊരു കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. ആ ഉമ്മ പറയണെന്താ, രാത്രിയിൽ എനിക്ക് ഉറങ്ങാൻ കഴിയണില്ല, രാത്രിയിൽ പേടിച്ചിട്ട് സ്വന്തം പ്രസവിച്ച് മകനെ പേടിച്ചിട്ട് ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ. മകന് ഉമ്മയാണെന്ന് തിരിച്ചറിയണില്ല. ലഹരി ഉപയോഗിച്ചിട്ട് മറ്റൊരു രീതിയിലാണ് ഉമ്മ അവൻ്റെ അടുക്കലേക്ക് ഉമ്മയുടെ അടുക്കലേക്ക് അവൻ വരുന്നത്. ഉമ്മ സ്വന്തം മകനെ പോലെ കാണാൻ കഴിയണില്ല ഉമ്മാക്ക് അവനെ. പേടിച്ചിട്ട്. എന്താ പേടി? മകന് വരുന്ന ആ ഒരു രംഗം സ്വന്തം ഉമ്മയാണെന്നോ പെങ്ങളാണെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഉമ്മയെ സമീപിക്കുന്നത്. എന്തായിരിക്കും അവസ്ഥ? സ്വന്തം പ്രസവിച്ച് നമ്മുടെ സ്വന്തം മക്കൾ അങ്ങനെ വരുമ്പോൾ ആ ലഹരിക്ക് അടിമപ്പെട്ട് പഠിച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. ആ ഉമ്മയുടെ മകനിപ്പോൾ എങ്ങോട്ടോ പോയെന്നൊക്കെ പറഞ്ഞത്. ഇപ്പോഴും ആ ഉമ്മ പറയുന്നത്, പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടിയെ ഉമ്മ സ്വീകരിക്കും തിരിച്ചു വന്നാൽ, പഴയ മോനായിട്ട് തിരിച്ചു വരണം, ലഹരി എല്ലാം ഉപേക്ഷിച്ചിട്ട്. അപ്പോൾ ഈ ഫോണൊക്കെ വരുന്ന സമയത്ത് ഉമ്മ എടുത്തിരുന്നല്ലോ, എടുത്തിട്ട് ചോദിച്ചല്ലോ, നിങ്ങൾ എന്തിനാ എൻ്റെ മോനെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കണേ, എൻ്റെ മോനെ അതിൽ നിന്ന് നിങ്ങൾ വേർപ്പെടുത്തി തരണം എന്ന് പറഞ്ഞപ്പോൾ, അതേ ഞങ്ങൾ തന്നെ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്, അത് വാങ്ങുന്ന നിങ്ങളെ മക്കളൊക്കെയാണ്, അത് ഞങ്ങളെന്ത് ചെയ്യണം, ഞങ്ങൾക്ക് ഞങ്ങളെ ബിസിനസ്സാണ് പ്രധാനം, അതാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. പഠിച്ചോനെ, എന്തൊക്കെ തന്നെയായാലും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന എല്ലാ മക്കളും അതുപോലെ തന്നെ കള്ള് കുടിക്കുന്നവർ, ഉപദ്രവിക്കുന്നവർ ഒരുപാടുണ്ട്. എല്ലാവരും സ്വഭാവമൊക്കെ മാറി തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളെ കെട്ടിക്കുന്നവരായാലും ഇനിയിപ്പോൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മുടെ മക്കൾക്ക് ഏതാണ് ഇണയായി നല്ല രീതിയിൽ വരുന്നത് അവരെ പഠിച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. അവർക്ക് അങ്ങനത്തെ യാതൊരു രീതിയിലുള്ള ചുറ്റിക്കളിയും അതുപോലെ ലഹരി ഉപയോഗവും ഒന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മക്കൾക്കൊക്കെ സ്വാലിഹായ ഭാര്യമാരെയും സ്വാലിഹായ ഭർത്താക്കന്മാരെയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ നൂർ ഫാത്തിമയുടെ കഥ അതുപോലെ ജസീനയുടെ കഥയൊന്നും എനിക്ക് ശരിക്കും റെക്കോർഡ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. ഞാൻ എൻ്റെ വീട്ടിലാണ്, പുതുപ്പറമ്പിൽ. അതുകൊണ്ട് തന്നെ ഒരു കണ്ണൂരിൽ പോകേണ്ട ഒരു ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ തിരിച്ചു വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. അപ്പോൾ ഇൻഷാ അള്ളാഹ് നാളെ നമുക്ക് ബാക്കി കഥകളൊക്കെ കേൾക്കാട്ടോ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.